Ernakulam പാലാരിവട്ടത്ത് ചായക്കടയിൽ കൂട്ടയടി. ചായ കുടിക്കാനെത്തിയവരും ഉടമകളും ജീവനക്കാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. രണ്ടു പേർക്ക് പരിക്കേറ്റു. റാഫി കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. റാഫി, ചായക്കടയിൽ ഇത്രത്തോളം സംഘർഷഭരിതമാവുന്ന തർക്കം, പ്രശ്നം എന്തായിരുന്നു?
ഗോകുൽ, ഇന്ന് 11 മണിയോട് കൂടിയാണ് പാലാരിവട്ടം ചക്കരപ്പറമ്പ് ജംഗ്ഷനിലെ ചായക്കടയിൽ ജീവനക്കാരും ഒപ്പം തന്നെ ചായ കുടിക്കാനെത്തിയ ആളുകളും ഈ സ്ഥാപനത്തിന്റെ ഉടമയും ഇവർ മൂന്നുപേരും ചേർന്നുള്ളൊരു തർക്കമുണ്ടാകുന്നത്. പിന്നീട് ഇത് വലിയ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ ചായ കുടിക്കാനെത്തിയ തമിഴ്നാട് സ്വദേശികൾ പരസ്പരം വഴക്കുണ്ടാക്കുകയും ഇവർ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. തുടർന്ന് ഈ വിഷയം നിങ്ങൾ കടയ്ക്ക് പുറത്ത് പരിഹരിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ കടയുടമയ്ക്കെതിരെയും ജീവനക്കാർക്കെതിരെയും മർദ്ദനം അഴിച്ചുവിടുകയായിരുന്നു. ഇതിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കടയിലെ ജീവനക്കാർക്കും ഉടമയ്ക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ പാലാരിവട്ടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് പോലീസ് എത്തിയാണ് ഈ അക്രമി സംഘത്തെ ഇവിടെ നിന്ന് മാറ്റിയത്. ഈ നാട്ടുകാർക്കെതിരെയും വലിയ തോതിലുള്ള അസഭ്യവർഷവും നാട്ടുകാരെ ആക്രമിക്കാനുള്ള ശ്രമവും ഈ തമിഴ്നാട് സ്വദേശികൾ നടത്തിയിരുന്നു. ഇവർ മദ്യലഹരിയിലാണ് എന്നുള്ളതാണ് നിലവിൽ നാട്ടുകാരിൽ നിന്നുയരുന്ന ആക്ഷേപം. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലാരിവട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, റാഫി കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യം തർക്കിച്ചവർ തർക്കം പരിഹരിക്കാനെത്തിയവരെ ഒരുമിച്ച് നിന്ന് തല്ലുന്ന സാഹചര്യമാണ് പാലാരിവട്ടത്തുണ്ടായത്. ഏതായാലും കടയിലെ ഭക്ഷ്യവസ്തുക്കളടക്കം തല്ലി തകർത്തു. അവിടുത്തെ വസ്തുക്കളും സാമഗ്രികളെല്ലാം തല്ലി തകർത്ത ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.